മച്ചാട് വനമേഖലയിൽ വീണ്ടും ചന്ദനക്കൊള്ളയ്ക്ക് ശ്രമം. കഴിഞ്ഞ വർഷം വ്യാപകമായ രീതിയിൽ ചന്ദനക്കൊള്ള നടന്ന അകമല ചേപ്പലക്കോട് വനമേഖലയോട് ചേർന്നുള്ള പുതിയ പറമ്പിൽ അബ്രഹാമിന്റെ പുരയിടത്തിൽ നിന്നിരുന്ന നാൽപ്പത് ഇഞ്ചോളം വണ്ണമുള്ള ചന്ദനമരമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ വനം കൊള്ളക്കാർ മുറിച്ചു കടത്താൻ ശ്രമം നടത്തിയത്. ചന്ദനമരത്തിന്റെ മുകൾ ഭാഗം മറ്റു മരങ്ങളിലേക്ക് കെട്ടിവെച്ച് ആസൂത്രിതമായ മോഷണ ശ്രമമാണ് നടന്നിട്ടുള്ളതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. മറയൂരും ചാലക്കുടിയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങൾ വളരുന്ന മേഖലയാണ് മച്ചാട് ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള അകമല കാടുകൾ. കഴിഞ്ഞ വർഷം ഈ മേഖലയിൽ നിന്നും വ്യാപകമായ രീതിയിൽ ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ചന്ദനമരങ്ങൾ ഏറെയുള്ള ഈ പ്രദേശത്തിന്റെ സംരക്ഷണത്തിനായി നിർത്തിപ്പോയ അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യമായ വനപാലകരെ നിയമിക്കണമെന്നും പാരിസ്ഥിതിക സാമൂഹിക രാഷ്ട്രീയ സംഘടനകൾ ആവശ്യപ്പെട്ടു. മോഷണശ്രമം അറിഞ്ഞ വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷൻ അധികൃതർ സ്ഥലത്തെത്തി മരം കടയോടെ മുറിച്ച് കസ്റ്റഡിയിലെടുത്തു.
പൈസ കിട്ടണ
കാര്യമില്ല. ഇത് ചെന്ന് ഞാൻ നോക്കിയേ, തല മാത്രമേ ഉള്ളൂ. ഇത് ഒറിജിനൽ നല്ല തടി കാണാനല്ലോ.
മുതല് കൊണ്ടുപോയി. ഏയ്.